Vande Bharat ട്രെയിനുകളുടെ വരവോടെ രാജ്യത്തെ ഗതാഗത സംവിധാനത്തിൽ വിപ്ലവകരമായ മാറ്റമാണുണ്ടായത്. വളരെ വേഗത്തിൽ എത്താമെന്നതും സുഖകരമായ യാത്രയും വന്ദേഭാരത് ട്രെയിനുകളെ ജനപ്രിയമാക്കിയ ഘടകങ്ങളാണ്. നിലവിൽ കേരളമടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലായി 69 റൂട്ടുകളിൽ വന്ദേഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്നുണ്ട്. ഹ്രസ്വദൂര ട്രെയിൻ യാത്രകൾ സുഗമമാക്കുന്നതിന് 100 മെമു ട്രെയിനുകളും 50 നമോ ഭാരത് ട്രെയിനുകളും അവതരിപ്പിക്കുമെന്ന് കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. വന്ദേ ഭാരതിന്റെ വിജയത്തിന് പിന്നാലെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളും അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവേ. രാത്രിയിലും സുഖകരമായ യാത്ര ഒരുക്കുകയാണ് ലക്ഷ്യം. ഇതിനോടകം തന്നെ 9 സ്ലീപ്പർ ട്രെയിനുകളുടെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രോട്ടോടൈപ്പിന്റെ ട്രയൽ റണ്ണും പൂർത്തിയായി കഴിഞ്ഞു. ഇതിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടിരുന്നു. അടുത്ത മാസത്തോടെ ആദ്യ സ്ലീപ്പർ സർവീസുകൾ ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ തന്നെ മികച്ച വരുമാനം നേടുന്ന റൂട്ടായ കേരളത്തിലാണ് ആദ്യ സ്ലീപ്പർ സർവീസുകൾ എത്തുകയെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. തിരുവനന്തപുരം ബംഗളൂരു, തിരുവനന്തപുരം മംഗളൂരു റൂട്ടുകളിലായിരിക്കും സർവീസ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ലക്ഷ്യസ്ഥാനത്തെത്താം എന്നതാണ് യാത്രക്കാർക്ക് ആശ്വാസം പകരുന്ന കാര്യം. തെക്കൻ കേരളത്തിലെ യാത്രക്കാർ ബംഗളൂരു യാത്രയ്ക്കായി പ്രധാനമായി 2 പ്രതിദിന ട്രെയിനുകളെയാണ് ആശ്രയിക്കുന്നത്. കന്യാകുമാരി ബംഗളൂരു എക്സ്പ്രസും തിരുവനന്തപുരം നോർത്ത് മൈസൂരു എക്സ്പ്രസും. ഇതിൽ ആദ്യ ട്രെയിൻ ബംഗളൂരുവിലെത്താൻ 18 മണിക്കൂർ വരെയാണ് എടുക്കുന്നത്. രണ്ടാമത്തെ ട്രെയിനാകട്ടെ 15 മണിക്കൂറിലധികവും. ആഴ്ചയിൽ ഒന്ന് മാത്രം സർവീസ് നടത്തുന്ന ഹുബ്ബള്ളി പ്രതിവാര സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് 14.5 മണിക്കൂർ കൊണ്ടാണ് തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലെത്തുന്നത്. എന്നാൽ വ്യാഴാഴ്ചയാണ് ഈ സർവീസുള്ളത്. വന്ദേ ഭാരത് സ്ലീപ്പറുകൾ വെറും 12.5 മണിക്കൂർ മാത്രമേ എടുക്കുള്ളൂ എന്നതും ആശ്വാസകരമാകും. തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ നിലവിൽ 13 മണിക്കൂർ കൊണ്ടാണ് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന സ്ലീപ്പർ ട്രെയിനുകൾ മംഗലാപുരത്ത് എത്തുന്നത്. ഈ റൂട്ടിലോടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ 8.5 മണിക്കൂർ കൊണ്ടാണ് എത്തുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്ക് 8 മണിക്കൂർ 40 മിനിറ്റ് ആയിരിക്കും ആവശ്യമായി വന്നേക്കുക. 8 സ്റ്റോപ്പുകളും അനുവദിച്ചേക്കും. എന്നാൽ ഇവയുടെ കാര്യത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയമായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. അതേസമയം രാജ്യത്തെ ആദ്യ AC sleeper Vande Bharat express ലക്നൌവിനും മുംബൈക്കുമിടയിൽ സർവീസ് നടത്തും. ഹർദോയ്, ഷാജഹാൻപൂർ, ബറേലി, മൊറാദാബാദ്, ഗാസിയാബാദ്, നിസാമുദ്ദീൻ, ആഗ്ര എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ടാകും. ഈ മാസം തന്നെ ടൈം ടേബിൾ പുറത്തിറക്കുമെന്നാണ് വിവരം. വിപുലമായ സർവേകൾക്ക് ശേഷമാണ് സ്ലീപ്പർ വന്ദേ ഭാരത് എക്സ്പ്രസിനുള്ള റൂട്ട് റെയിൽവേ അന്തിമമാക്കിയത്. ലക്നൌവിൽ നിന്നാരംഭിച്ച ഹർദോയ്, ഷാജഹാൻപൂർ, ബറേലി ജംഗ്ഷൻ, രാംപൂർ, മൊറാദാബാദ്, ഗാസിയാബാദ്, ഹസ്രത് നിസാമുദ്ദീൻ, ആഗ്ര വഴി മുംബൈയിലെത്തും. ആഴ്ചയിൽ 4 ദിവസം സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ക്ലാസുകൾ ഉൾപ്പെടെ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത 20 കോച്ചുകളും 2 SLR കോച്ചുകളും ഉണ്ടായിരിക്കും. ഏകദേശം 1200 പേർക്ക് ഈ ട്രെയിനിൽ യാത്ര ചെയ്യാം. രാജധാനി, ശതാബ്ദി ട്രെയിനുകളേക്കാൾ വേഗവും സൗകര്യങ്ങളുമുള്ള sleeper Vande Bharat express rail യാത്രയിൽ പുതിയ അനുഭവമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്തർപ്രദേശിൽ നിന്നുള്ളവർക്ക് ഈ ട്രെയിൻ വലിയ ആശ്വാസമാകും. ബറേലി ലോകമാന്യ തിലക് എക്സ്പ്രസ്, രാംനഗർ ബാന്ദ്ര എക്സ്പ്രസ് തുടങ്ങിയ നിലവിലുള്ള ട്രെയിനുകൾ എല്ലായ്പ്പോഴും യാത്രക്കാരെ കൊണ്ട് നിറഞ്ഞു കവിയുന്ന അവസ്ഥയാണുള്ളത്. News desk, Keralakaumudi.